പതിമൂന്ന് വർഷം കാട്ടിൽ ഞാൻ ഒറ്റയ്ക്ക് താമസിച്ചു. ചെന്നായ്ക്കളും ആനയും ഉള്ള ആ സ്ഥലത്ത് ദൈവം എനിക്ക് സുരക്ഷിതത്വം തന്നു. അവിടുന്ന് എന്നെ കാത്ത് പരിപാലിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ഓഗസ്റ്റ് ഏഴാം തീയതി വൈ രാത്രി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് മണ്ണെണ്ണ വാങ്ങാൻ വന്ന രണ്ട് കുഞ്ഞുങ്ങളും ഞാനിവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആന ഫോറസ്റ്റിലെ കർണാടക വനത്തിലെ ചാപ്പ നശിപ്പിച്ച ശേഷം ഞങ്ങളുടെ കുടിലിനോടടുത്തു വരാനായിട്ട് വന്നപ്പോൾ ജണ്ട കെട്ടാൻ നിന്ന കല്ലേ തട്ടി ആന ശരി വീണു. അതിന് ശേ അത് കണ്ട് ഞങ്ങൾ പിള്ളേർ ഭയന്നപ്പം ബൈബിള് തുറന്നു. അൻപത്തിയൊന്നാം സങ്കീർത്തനം കിട്ടി. ആ രണ്ട് അത് രണ്ട് മൂന്ന് സെൻറ്റൻസ് വായിച്ചപ്പോഴത്തേക്കാണ് ആന ഉരുണ്ട് വീണത്.
രാത്രി കാട്ടാന കാവൽ നിൽക്കുന്ന, ചെന്നായ്ക്കൾ കൂട്ടുപോയ, രാവിലെ കുയിലും കുരുവികളും വിളിച്ചുണർത്തി സമയം പറയുന്ന ഒരു സന്യാസ ജീവിതത്തിന്റെ ത്രസിപ്പിക്കുന്ന ജീവിതാനുഭവം
നന്ദി ചൊല്ലിത്തീർക്കാൻ മതിയാകില്ലീ ചെറുജീവിതം. നിൻ കൃപയുടെ തണലിൽ എന്നുമെൻ ജീവിതം.
ദൈവത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ പ്രപഞ്ചം തന്നെ സംരക്ഷണമൊരുക്കുന്ന അത്ഭുത ജീവിതമാണ് സിസ്റ്ററിൻ്റേത്. പതിമൂന്ന് വർഷം നീണ്ട തൻ്റെ ഏകാന്തവാസത്തിൽ പ്രാർത്ഥനയുടെ ഫലമായി നിരവധി ആത്മാക്കളെയാണ് സിസ്റ്റർ സ്വന്തമാക്കിയത്. പ്രപഞ്ചത്തിലെ സകല സൃഷ്ടികളും ദൈവത്തിൻ്റെ കരവേലയാണ്. എന്നാൽ അതിൽ ഏറ്റവും പ്രധാനം മനുഷ്യൻ തന്നെയാണ് എന്നതിന് ഉത്തമ തെളിവ് തന്നെയാണ് ഈ ജീവിതവും. രാത്രി കാട്ടാന കാവൽ നിൽക്കുന്ന, സഞ്ചരിക്കുമ്പോൾ ചെന്നായ്ക്കൾ കൂട്ടുപോയ, കുയിലും കുരുവികളും വിളിച്ചുണർത്തി സമയം പറയുന്ന അതിശയിപ്പിക്കുന്ന ദൈവപരിപാലനയുടെ അതിരില്ലാത്ത ജീവിത സാക്ഷ്യം.
കേൾക്കുമ്പോൾ നമുക്കെല്ലാവർക്കും തന്നെ ഒരു അത്ഭുതമായി മാറുകയാണ് VIMALA AMMA. ഒരു ഘോര വനത്തിനുള്ളിൽ പതിമൂന്ന് വർഷക്കാലം എന്നൊക്കെ പറയുമ്പോൾ സിസ്റ്ററെ എങ്ങനെ ഒരു ആരുമില്ലാതെ ഈശോയ്ക്ക് വേണ്ടി ആ ഒരു വനത്തിൽ ജീവിച്ച് കുറേ ആളുകളെ ഈശോയിലേക്ക് എത്തിക്കാൻ സാധിച്ചു അല്ലേ?
തീർച്ചയായിട്ടും.
ആ ആ ഒരു അനുഭവം ഒന്ന് പ്രേക്ഷകരായിട്ട് പങ്കുവെക്കാമോ?
അങ്ങനെ അവിടെ ചെന്ന് ആദ്യം താമസിക്കുന്നു. ഒന്നുമില്ല, കിടക്കാനൊരു കഷ്ണം ചാക്ക് പോലുമില്ല. തല്ലി ഒതുക്കിയ സ്ഥലം, മഴ വെള്ളം വീണ് നനഞ്ഞിടം, പുല്ല് മേഞ്ഞൊരു കുഞ്ഞു കൊട്ടായിയായിരുന്നു, വാതിലില്ലാത്ത കെട്ടിടം. അങ്ങനെ മാർച്ച് ഇരുപത്തിയെട്ടിന് ഞാനവിടെ ചെന്നു. എൺപത്തിയെട്ട് മാർച്ച് ഇരുപത്തെട്ടിന് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിനും അവിടുന്ന് പിന്നെ ഞാൻ ശരിക്കും ആദ്യം എനിക്ക് പിന്നെ എല്ലാവരും കൂടെ പറഞ്ഞ് പിന്നെ താമസിക്കണ്ടെന്നൊക്കെ ഓരോരുത്തർ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെയും ചിന്തിച്ച് പ്രാർത്ഥിച്ചപ്പം ദൈവം വീണ്ടും അത് തന്നെയാണ് എനിക്ക് കാണിച്ചു തന്നത്. അങ്ങനെ ഞാൻ കാണിച്ചു തന്നു. അതുകൊണ്ട് ഞാൻ അവിടെ പോയി താമസിച്ചു. എൻ്റെ കൂടെ എൻ്റെ ഒരു സിസ്റ്റർ വന്നു. എനിക്ക് പേടിയില്ല, എനിക്കിഷ്ടമാണെന്നൊക്കെ പറഞ്ഞു. പക്ഷേ രാത്രിയാകുമ്പം കാടിൻ്റെ മൂളലും മൃഗങ്ങളുടെ അലർച്ചയും ബഹളവും എല്ലാം കേട്ട് ഞാനവിടെ വെള്ളത്തിൽ കിടന്നാണേലും ഉറങ്ങി. പക്ഷേ സിസ്റ്ററും രാത്രി തന്നെ പ്രശ്നമായി, പിന്നെ ഒഴിച്ചിലും ഛർദിലും ഒക്കെ പിടിച്ചു. ഞങ്ങൾ എങ്ങനെ ഉണ്ടെന്നറിയാൻ വേണ്ടി താഴേന്ന് കുറേ ആൾക്കാർ കയറി വന്നു. കയറി വന്നപ്പോഴത്തേക്കിനും അവർ പിന്നെ ഈ സിസ്റ്റർ വയ്യാഞ്ഞുകൊണ്ട് അവരെ ഇങ്ങനെ കസേര പോലെ വെച്ച് കെട്ടി. അതിന് ശേഷം ആ സിസ്റ്റർ അങ്ങ് പോയി. ഞാനവിടെ തന്നെ നിന്നു. അവിടെ തന്നെ നിന്ന് അവിടെ താമസിച്ചു. ഞാൻ ധ്യാനിക്കും. പക്ഷേ എൻ്റെ കൂടെ വലിയൊരു ശക്തിയുണ്ടെന്ന് എനിക്കൊരു ബോധ്യം ഉണ്ടായിരുന്നു. എനിക്ക് ഭയമില്ലായിരുന്നു. കാരണം കാടെന്നോ പിന്നെ അങ്ങനെ ഒരു ഭയമില്ല. അതിൻ്റെ എല്ലാം താളത്തിൽ ഉറങ്ങാൻ ഞാൻ പഠിച്ചു. അല്ലെങ്കിൽ ഞാൻ നന്നായി ഉറങ്ങും. ഉറങ്ങുന്ന സമയത്ത് പിന്നെ ആണെങ്കിൽ പോലും ഒരു ദിവസം അങ്ങനെ ഇരിക്കെ പിള്ളേർ ഓഗസ്റ്റ് ഏഴാം തീയതി ഏഴാം തീയതി ഒന്ന് മുതൽ പതിനഞ്ച് വരെ ഞാൻ മൗനവും മിണ്ടത്തുമില്ല, ഭക്ഷണം കഴിക്കുകയില്ല, പുറത്തു പോയാലും ഒന്നും കഴിക്കുകയില്ല, താഴെ ആര് തന്നാലും. അങ്ങനെ ഇരിക്കെ ഓഗസ്റ്റ് ഏഴാം തീയതി ആന വന്നു. അപ്പുറേ കർണാടക വനത്തിൻ്റെ അതിർത്തിയാണത്. അവിടെ കെട്ടിയിരുന്ന ചാപ്പ അടിച്ച് പൊളിച്ച് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അത് കൂട്ടി വെച്ചു. അപ്പോഴത്തേക്ക് താഴെ നിന്ന് ആൾക്കാർ എന്നെ ശരിയാക്കിയെന്നുള്ള കണ്ടീഷനിൽ വന്നു. അപ്പോൾ രണ്ട് കുഞ്ഞുങ്ങൾ മണ്ണെണ്ണയും കൊണ്ട് വന്നതാണ് അവിടെ. ഒന്ന് പല്ലാട്ട് മാണിച്ചേട്ടൻ്റെ മകളും, കൊച്ചു പിള്ളേരാണ്. അവർ മണ്ണെണ്ണയും കൊണ്ട് വന്നപ്പോഴത്തേക്കിന് പിന്നെ ഉടനെ പിള്ളേർക്ക് ഭയങ്കര പേടിയാണ്. ആന അലറിക്കൊണ്ടാണ് ഈ അടിച്ചു പൊളിക്കുന്നത്. രാത്രിയായി. ഒരു രണ്ട് രണ്ടര മണിക്കൂറെടുക്കും താഴേന്ന് മുകളിലേക്ക് കയറി വരാൻ. കുറച്ച് പേര് തോക്കുമൊക്കെ ആയിട്ട്, അന്ന് തോക്കും കൊണ്ടൊക്കെ വേട്ടയ്ക്ക് നടക്കുമായിരുന്നു. തോക്കുമൊക്കെ ആയിട്ട് കയറി വന്നപ്പം ഈ ആന ഞങ്ങൾ ഒരു തിരുഹൃദയത്തിൻ്റെ രൂപം മാത്രമേ ഉള്ളൂ അവിടെയാണ്.
എന്നിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ആന ഇങ്ങോട്ടടുക്കുക. അപ്പോൾ ഉടനെ പിള്ളേർ പറഞ്ഞു, ഈശോയെ സിസ്റ്റർ അമ്മച്ചി നമുക്ക് താഴെ ഈശോയും കൂടെ താഴെ എവിടെയെങ്കിലും പോകാം, നമ്മളെ ആന കൊന്നു കളയുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ബൈബിള് തുറന്നു, കറക്റ്റ് അമ്പത്തൊന്നാം സങ്കീർത്തനം കിട്ടി. ഞാൻ പറഞ്ഞു നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു നാലഞ്ച് വചനം വായിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ആന ഇങ്ങോട്ടടുത്തു. അതിൻ്റെ തൊട്ടടുത്തായിട്ട് ജെണ്ട കെട്ടാൻ വേണ്ടി കൊണ്ടിരുന്ന കല്ലേൽ ചവിട്ടി അത് വീണു. വീണത് ശരിക്ക് കാണാം, നമ്മിച്ചമ്പിള്ള ഒത്തിരി ഉണ്ടായിരുന്നുണ്ട്. വീണ് കഴിഞ്ഞിട്ട് ആന അവിടെ നിന്നു. നിന്നേച്ചപ്പോഴത്തേക്കിനും കുറേ കഴിഞ്ഞപ്പോൾ ഇവർ വന്നു. അവർ ആനയെ അതെല്ലാം പൊളിച്ചെല്ലാം കഴിഞ്ഞ് കുറേ കുറേ അത് ഹിന്ദുക്കളും ഉണ്ടായിരുന്നു, ക്രിസ്ത്യൻസും ഉണ്ട്. അപ്പോൾ ഈ ആന അവിടെ നിന്നപ്പോൾ ഇവരെന്നോട് ചോദിച്ചു എന്നാ ചെയ്യണമെന്ന്. അപ്പം ഞാൻ എഴുതി കൊടുത്തു, ഒന്നും ചെയ്യണ്ടെന്ന്. ഒരു മണിക്കൂറോളം ഇതിങ്ങനെ തുമ്പിക്കൈ വീശി നിന്നു. അത് കഴിഞ്ഞിട്ട് ഇത് പയ്യെ പുറകോട്ടടിച്ചു പോയി. പുറകോട്ടടിച്ചപ്പോൾ ഹിന്ദുക്കളുണ്ടായിരുന്നവർ പറഞ്ഞു, ഇവിടെ പ്രത്യക്ഷയുണ്ട്, അതുകൊണ്ടാണ് ആന പുറകോട്ടടിച്ചതെന്ന് പറഞ്ഞു. പുറം തിരിയാതെ പോയി. പോയി പിറ്റേ ദിവസം മുതൽ ആ കൊമ്പൻ വൈകിട്ട് വരും, ആറു മണിയാകുമ്പോൾ, രാവിലെ ആറു മണിയാകുമ്പോൾ തിരിച്ചു പോകും. പിറ്റേ ദിവസം മുതൽ ഇവൻ നമ്മുടെ വാതിലായി. അങ്ങനെ കാവൽക്കാരനായിട്ട് അവിടെ വന്ന് നിൽക്കും. പക്ഷേ ആരുടെയും വാഴയൊക്കെ മുടിപ്പിച്ചിട്ടാണ് വരുന്നത്. വാഴ മുടിപ്പിച്ചിട്ട് നമുക്ക് ആ കൊലയും കൊണ്ട് വരും. ഒരു കൊലയെ നാലോ അഞ്ചോ കായേ കാണുള്ളൂ. തൂക്കിക്കൊണ്ട് വന്ന് അത് വാതിൽക്കൽ വെച്ചിട്ടാണ് നിൽക്കുന്നത്. അങ്ങനെ നിൽക്കുന്ന
ഒരു കൊല്ലാൻ കൊല്ലാൻ വരുന്ന ഒരു ആനയെ പ്രാർത്ഥിച്ച് ഒരു സംരക്ഷകനാക്കി മാറ്റിയ ഒരു കഥ.
ആ ആ അത് അതൊക്കെ കൃത്യമായത് അത് നമ്മളെ ശരിക്കും നമ്മുടെ സംരക്ഷകനാണത്. ഒരു
നമ്മൾ കരഞ്ഞ് നിലവിളിച്ചിട്ടുണ്ടെങ്കിൽ ദൈവത്തിന്റെ ഒരു സംരക്ഷണ വലയം സിസ്റ്ററിന്റെ ജീവിതത്തിലൂടെ ഇപ്പോൾ നമ്മളോട് പങ്കുവെക്കുകയുണ്ടായി.
പോലെ
കേൾക്കുമ്പോൾ അത്ഭുതം തോന്നുന്ന ഈ അമ്മയുടെ ജീവിതം ഇന്ന് അനേകർക്ക് മാതൃകയായിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയ അനുഗ്രഹത്തിന്റെ നിമിഷങ്ങൾ കൂടിയാണ്. shekinah ന്യൂസിലൂടെ ഈ അമ്മയുടെ ഇന്റർവ്യൂ മറ്റുള്ളവരിലേക്ക് എത്തുമ്പോൾ തന്നെ ആളുകൾ പറയും ഇതാണ് യഥാർത്ഥ സന്യാസം എന്ന്. സിസ്റ്ററെ, ഒരു പതിമൂന്ന് വർഷക്കാലം അവിടെ തപസ് ചെയ്ത് പ്രാർത്ഥിക്കുകയുണ്ടായി. ഈ ഒരു പതിമൂന്ന് വർഷക്കാലത്തില് സിസ്റ്റർക്കുണ്ടായ അനുഭവങ്ങൾ, ദൈവപരിപാലനകൾ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതില്ല. ഇഷ്ടം പോലെ ഓരോ ദിവസവും സിസ്റ്റർക്ക് ചിലപ്പം ദൈവപരിപാലനയുടെ ദൈവം അനുഗ്രഹിച്ച നിമിഷങ്ങളായിരിക്കും. അപ്പൊ ആ ഒരു പ്രത്യേകമായിട്ട് എന്തെങ്കിലും ഒരു അനുഭവം ഒന്ന് പ്രേക്ഷകരോട് പങ്കുവെക്കാവോ?
പ്രത്യേകമായിട്ട് അനുഭവം എന്ന് പറഞ്ഞാൽ ഒത്തിരി മദ്യപാനികളെ നമുക്ക് മാറ്റാൻ പറ്റും, മാറ്റിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് കുഞ്ഞുങ്ങളെ അവിടെ കൊണ്ടുവന്നു. ശരിക്കും പറഞ്ഞാൽ ഒരു കുട്ടി മരിച്ചു, മരിച്ച ഒരു സ്റ്റേജ് പോലായി. മറ്റേ പുളിയന്തറ മൂലയിൽ കൊച്ചിനെ എല്ലായിടത്തും നിന്ന് ഉപേക്ഷിച്ച് കൊണ്ടുവന്നതാണ്. അവനിങ്ങനെ ബൈബിളിലിങ്ങനെ തൊട്ടിങ്ങനെ ഇരിക്കുന്ന ഉപവാസ പ്രാർത്ഥനയാണ് കുറച്ച് പേര് വരും.
എന്നിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവന് ഞാനിങ്ങനെ കാണുകയാണ്, ഈശോ കുരിശേന്ന് ഒരു കൈ അഴിച്ചിട്ട് കുഞ്ഞിനെ ഇങ്ങനെ പിടിച്ചു, ഒരു ചെവിയിലെന്തോ പറഞ്ഞു, മറ്റേ ചെവി. അപ്പം അവനോട് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, എൻ്റെ ഈ ചെവി പറഞ്ഞത് എൻ്റെ അസുഖം മാറി, മറ്റേ ചെവി ഇനിയും വരികയില്ലെന്നാന്ന് പറഞ്ഞു. കംപ്ലീറ്റ് അവിടെ വെച്ച് തന്നെ ആ കുട്ടി സുഖപ്പെട്ടു. ആ സുഖപ്പെട്ട് കഴിഞ്ഞിപ്പോൾ അവൻ യു കെ ജോലിയാണ്. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് വേറൊരു മരുന്നും അവന് ചെയ്യേണ്ടി വന്നിട്ടില്ല. പിന്നെ മറ്റേ കുട്ടിയാണെങ്കിൽ മരിച്ചാണ് കൈ. അപ്പം ഞാൻ പറഞ്ഞു, ലാസറിനെ ഉയർപ്പിച്ച കർത്താവിൻ്റെ തിരുസാന്നിധ്യം കടന്നു വരാൻ നമുക്ക് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. എന്നിട്ട് ആ കുട്ടിയുടെ അസുഖം മാറി ഇത്രയും നീളം മുടിയും കിളുത്തു. അപ്പോൾ ദൈവം ഒത്തിരി അത്ഭുതം, അങ്ങനെ ഒത്തിരി ദൈവം താഴെ ഇറങ്ങി വന്ന ഒരു സ്ഥലമാണ് അത്. ദൈവം അതുപോലെ പ്രവർത്തിച്ച് താഴെ ഇറങ്ങി അതുപോലെ സംരക്ഷിച്ചെന്ന് പറഞ്ഞാൽ ഒരിക്കലും വാക്കുകൊണ്ട് പറയാൻ പറ്റുകയില്ല. അത് അത്രയും, കാരണം വെട്ടമില്ല, വെളിച്ചമില്ല, ടൈം പീസില്ല, കിടക്കാനൊന്നുമില്ല, അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് പ്ലാസ്റ്റിക് പേപ്പർ ഇങ്ങനെ കെട്ടി അതിൻ്റെ മുകളിൽ തോർത്തും കെട്ടി വെള്ളം വീണ് വെള്ളത്തിൽ കിടന്നാണ് ഉറങ്ങിയിട്ടുള്ളത്. കള്ളുകുടിയന്മാരെല്ലാം വിളിച്ചു പറഞ്ഞു ആ കന്യാസ്ത്രീക്ക് കാര്യമായ തലയ്ക്ക് കുഴപ്പമുണ്ടെന്ന്. കാരണം ഞാൻ പഠിപ്പിച്ച സ്കൂളിൽ വന്നവരെല്ലാം കണ്ടു, ഇനി എന്നെ അവർ വിടുകയില്ല സ്കൂളുകാർ. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഞാനിവിടെ വന്ന് എന്തോ കാര്യമായ കുഴപ്പമുണ്ടായിട്ട് പട്ടിണി കിടക്കാൻ, ഇരുട്ടത്ത് കിടക്കാൻ, പട്ടിണി കിടക്കാൻ ഒന്നുമില്ലാത്തൊരു സാഹചര്യത്തിൽ ജീവിക്കുക എന്ന് പറഞ്ഞാൽ മനുഷ്യർക്ക് ചിന്തിക്കാൻ പറ്റുകയില്ല. അപ്പോൾ അങ്ങനെ ആയതുകൊണ്ട് അവരൊക്കെ അങ്ങനെ കണക്കാക്കി. പക്ഷേ കുട്ടികളെ പഠിപ്പിക്കാൻ കൊണ്ടുപോയതുകൊണ്ട് ഞാൻ പറയുന്നത്, ഒത്തിരി കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ ഒത്തിരി കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ കൊണ്ടുപോയതുകൊണ്ട് ആ കുഞ്ഞുങ്ങളുടെ പേരൻസ് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു. പൊട്ടംപ്ലാവെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു തറവാട് പോലെ ഞാൻ കാണുന്നത്.
സിസ്റ്റർ കുറേ കുട്ടികളെ ഇതിനകത്ത് പറയാൻ വിട്ടുപോയ കാര്യങ്ങളാണ്. കുറേ കുട്ടികൾക്ക് ഒരു പുതിയ ജീവൻ നൽകിയ സിസ്റ്ററാണ് സിസ്റ്റർ വിമലാമ്മ.
ഒന്നാമത് പിന്നെ മുക്തി ഇവിടെ ചൂണ്ടലിലെ, പിന്നെ ഇവിടെ culture centre, M I boys അവിടെയൊക്കെ വിട്ട് കുറേ പിള്ളേരെ പഠിപ്പിച്ചു. കുറേ പിള്ളേർ അവർ നേഴ്സുമാരായിട്ടും ഒത്തിരി നല്ല ജോലിയിൽ അവരെല്ലാം ജീവിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും തൃശ്ശൂർക്കാർക്ക് എന്നെ ഒത്തിരി ഇഷ്ടമാണ്. തൃശ്ശൂർ ആ പ്രദേശത്ത് ചെന്നിറങ്ങിക്കഴിഞ്ഞാൽ ഉടനെ അവിടെ പഠിച്ച പിള്ളേർ, പഠിപ്പിച്ച കുഞ്ഞുങ്ങൾ എന്തേലും കെട്ടിയേൽപ്പിച്ചിട്ടേ വിടുകയുള്ളൂ. പിന്നെ അവിടെ ചെന്ന് അത്രയും ഒരു സ്നേഹമുണ്ട്. പിന്നെ ഒത്തിരി മുസ്ലിം കുടുംബങ്ങളെ അന്ന് മൊഴി ചൊല്ലി ഉപേക്ഷിക്കുന്ന വലിയൊരു കാലഘട്ടമാണ്. അപ്പോൾ അവരുടെ ഓതറൈസേഷൻ സർട്ടിഫിക്കറ്റ്, അവർക്ക് അയക്കുന്ന സർട്ടിഫിക്കറ്റ് ഭാര്യയുടെ പെർമിഷനോടുകൂടി ഞാൻ മേടിക്കും. എന്നിട്ട് കുട്ടികളും അപ്പന്മാരുമായിട്ട് കോണ്ടാക്ട് ചെയ്യും. അങ്ങനെ അവരുടെ ജീവിതം നിലനിർത്തി. അപ്പോൾ അതുകൊണ്ട് മുസ്ലിങ്ങൾക്ക് എന്നോട് ഇഷ്ടമായിരുന്നു.
സിസ്റ്റർ വിമലാമ്മ, സിസ്റ്ററിൻ്റെ ജീവിതത്തെക്കുറിച്ച് പലപ്പോഴും പലരും പറഞ്ഞ കഥകൾ വ്യത്യസ്തങ്ങളായ കഥകളാണ്. പക്ഷെ എന്നാൽ ഒരു അതിൽ നിന്നുള്ള ഒരു വ്യത്യസ്തമായ കഥയാണ് ഉപേക്ഷിക്കപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് അമ്മ ജീവനായി മാറി. അതിനെക്കുറിച്ചൊരു വ്യത്യസ്തമായ ഒരു സ്റ്റോറി സിസ്റ്റർക്ക് എന്തെങ്കിലും ഉണ്ടാവും ജീവിതത്തിൽ. ഒന്ന് പ്രേക്ഷകരുമായിട്ട് ആ അനുഭവങ്ങളെക്കുറിച്ച് ഈ എൺപതാം വയസ്സിൽ ഒന്ന് പങ്കുവെക്കാമോ?
ഞാൻ ഒരു അമ്മച്ചിയെ കൈപ്പമ്പ്ലാക്കൽ അച്ഛൻ്റെ മലയാറ്റൂരുള്ള സ്ഥാപനത്തിലേക്ക് കൊണ്ടാക്കാൻ വേണ്ടി ആ അമ്മച്ചിയുടെ രണ്ട് മക്കളും ഞാനും കൂടെ പോവുമായിരുന്നു. ട്രെയിനിനാണ് ടിക്കറ്റ് ബുക്ക് ചെയ്തത്. ട്രെയിനിന് ടിക്കറ്റ് ബുക്ക് ചെയ്ത് ഞങ്ങൾ പോകാനായിട്ട് എല്ലാം റെഡിയായി. ഞാൻ ബാത്റൂമിൽ കയറിയേച്ച് ഞാൻ കയറുമ്പോഴത്തേക്കും ഏകദേശം ഇങ്ങോട്ട് തിരിഞ്ഞപ്പം ഒരു സ്വരം കേട്ടു, കുട്ടികൾ വേസ്റ്റ് ബാസ്ക്കറ്റ് ഉപേക്ഷിക്കപ്പെടുമെന്ന്. പെട്ടെന്ന് ഞാൻ തിരിഞ്ഞു നോക്കി. നോക്കിയപ്പോൾ ഒരു പെൺകുട്ടി ഒരു പൊതി കൊണ്ടുവന്ന് ആ ഡ്രമ്മിലേക്ക് വെക്കുന്നു. വെക്കുന്ന കണ്ടപ്പോഴത്തേക്കിന് ഞാൻ പെട്ടെന്ന് എടുക്കടീന്ന് പറഞ്ഞു. അവൾ നോക്കിയപ്പോൾ ഞാനൊരു പാവപ്പെട്ട ഒരു സിസ്റ്റർ, കുഞ്ഞ് പിന്നെ കീറിയ സാരി ഇതൊക്കെ ഉടുത്ത ഒരാളാണ്. എടുത്തില്ലെങ്കിൽ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, നീ ജീവനോടെ പുറത്ത് പോവുകയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ആയപ്പോൾ അവിടെ ഇരുന്ന ആൾക്കാരൊക്കെ അങ്ങോട്ട് അടുത്തു. അവർ ചോദിച്ചെന്നാ അന്നേരപ്പം അവർ പറഞ്ഞു, ഇവൾ നാല് മണി മുതൽ ഈ പൊതിയും കൊണ്ട് അവിടെ ഇരിക്കുന്നതാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ആ മേശയുടെ മുകളിൽ വെക്കാൻ പറഞ്ഞു. വെച്ച് അഴിച്ചപ്പം മിടുക്കനൊരാങ്കൊച്ച്, ജീവനുള്ളതാണ്. ഞാനും ഈ അതിലൊരു മകളെയും കൂട്ടി പാലും കുപ്പി മേടിക്കാൻ പോകുമ്പോൾ നമ്മുടെ മഞ്ചപ്പള്ളി അച്ഛൻ പൊട്ടംപ്ലാവുകാരനാണ്. മഞ്ചപ്പള്ളി അച്ഛൻ ഇങ്ങോട്ട് വരുക. എന്നോട് ചോദിച്ചു എങ്ങോട്ട് പോകാമെന്ന്. ഞാൻ പറഞ്ഞ് ഒരു കൊച്ചിനെ കിട്ടിയിട്ടുണ്ട്, പാലും കുപ്പി മേടിക്കാൻ പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ പറഞ്ഞ് തമാശകളാ കാര്യം പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ തമാശ അങ്ങനെ പറയാറില്ലല്ലോ അച്ഛാ എന്ന് പറഞ്ഞു. അന്നേരം എന്നാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ ഇങ്ങനെ ഇത്. ഉടനെ അച്ഛൻ പറഞ്ഞു, റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പിടിക്കണമെങ്കിൽ ടി ടി ആറിൻ്റെ പെർമിഷൻ ഇല്ലാതെ കൊണ്ടുപോയാൽ അകത്ത് പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അപ്പോഴത്തേക്കിന് എന്നാൽ പിന്നെ തിരിച്ചു പോയി. ഞങ്ങൾ ടി ടി ആറിൻ്റെ പെർമിഷൻ മേടിച്ചു. എല്ലാം മേടിച്ചിട്ട് കൊണ്ടുപോകാനൊരുങ്ങിയപ്പോൾ അച്ഛൻ പറഞ്ഞു, കൊച്ചിനെ തന്നെ കൊണ്ടുപോകല്ല, തള്ളയും കൂടെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അന്ന് എനിക്ക് അതിനെപ്പറ്റി എന്നാന്ന് മനസ്സിലാകുകയില്ലായിരുന്നു, അറിയത്തില്ലായിരുന്നു. അപ്പോൾ പയ്യനാട്ടച്ഛനൊക്കെ അറിയാം. എന്നിട്ട് ആ കുട്ടിയെ കൊണ്ടുവന്ന് നമ്മൾ ശ്രീകണ്ഠാപുരത്ത് ഡോക്ടർ ലില്ലിയുടെ കുറച്ച് റൂമെടുത്ത് വൃദ്ധരെ സംരക്ഷിക്കുന്ന ഒരു സ്ഥാപനം പയ്യെ സ്റ്റാർട്ട് ചെയ്തായിരുന്നു അവിടെ. അപ്പോൾ ആണുങ്ങൾ മാത്രം, പുരുഷന്മാരേ ഉള്ളായിരുന്നു തോന്നുന്നു. അപ്പോൾ അതിൻ്റെ ഒരു മുറിയിൽ ഇവളെ ആക്കി ആ കൊച്ചിനെ ആക്കി ഡോക്ടറെ ഏൽപ്പിച്ചു. ഡോക്ടർ നോക്കുകയില്ല എന്നൊക്കെ പറഞ്ഞ് ഏൽപ്പിച്ചു. ഏൽപ്പിക്കാമെന്നുള്ള ഒരിതിലാണ് കൊണ്ടുപോയത്. എന്നിട്ട് പോയ വഴിക്ക് എറണാകുളത്ത് ചെന്നപ്പം അവിടുന്ന് തിരിച്ചു വന്നപ്പോഴാണ് അവിടെ കൊണ്ടുചെന്നത്. എറണാകുളത്ത് പോകുമ്പോഴത്തേക്കിന് എറണാകുളത്ത് ചെന്നപ്പോൾ ആ അമ്മച്ചിയുടെ ഇളയ മകൾ എറണാകുളത്തൊരു സിസ്റ്റേ സിസ്റ്ററാകാൻ പഠിക്കുന്നതാണ്. അപ്പോൾ അവിടെ ചെന്നപ്പം സിസ്റ്റേഴ്സ് പറഞ്ഞു, നമുക്ക് പിന്നെ മാമോദീസ മുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ തലതൊട്ടമ്മയായി ഞാനും വേറെ അവിടുന്ന് ആരാണ്ടേ കൂടെ കൂട്ടി തലതൊട്ടപ്പനുമാക്കി അങ്ങനെ മുക്കി. മുക്കിക്കഴിഞ്ഞിട്ട് ഞങ്ങളതിനെ ശ്രീകണ്ഠാപുരത്ത് കൊണ്ടാക്കി. അത് കഴിഞ്ഞ് രണ്ട് മൂന്ന് മാസമായി, രണ്ട് മാസം കഴിഞ്ഞപ്പോൾ ഇവളിതിനെ കച്ചവടമാക്കുമെന്ന് പറഞ്ഞ് ഡോക്ടർ ലില്ലി എന്നോട് വിളിച്ചു പറഞ്ഞു. അങ്ങനെ ആ വിളിച്ചു പറഞ്ഞ് ഞാൻ പൈതൽമല പോയപ്പം എന്നെ വിളിച്ച് പൊട്ടംപ്ലാവിൽ അറിയിച്ചു, പൊട്ടംപ്ലാവിൽ എന്ന് പറഞ്ഞു. അങ്ങനെ അതിനെ ശ്രീകണ്ഠാപുരം പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കി പട്ടുവത്ത് കൊണ്ട് കൊടുത്താ കൊച്ചിനെ.
അപ്പം അങ്ങനെ ഒരു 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 ശരിക്കും വലിയൊരു പിന്നെ എന്നാ പറയുന്നത്, ദൈവത്തിൻ്റെ ഒരു ഇടപെടലായിരുന്നത്.
Yes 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 sister, പതിമൂന്ന് വർഷക്കാലം വിപ്ലവം സൃഷ്ടിച്ച ഒരു സന്യാസ ജീവിതത്തിൻ്റെ ഒരു കഥയാണ് shekinah ന്യൂസിലൂടെ ഈ ഒരു ഇൻ്റർവ്യൂവിലൂടെ പ്രേക്ഷകർക്ക് കാണാനിടയായത്.
കേട്ടിട്ട്.
വലിയൊരു അത്ഭുതം തന്നെയാണ് സിസ്റ്റർ വിമലാമ്മ എന്ന് പറയുമ്പോൾ. പൈതൽ മലയിൽ നിന്ന് അനേകർക്ക് മാനസാന്തരത്തിൻ്റെ കഥകൾ, നിരവധി ആളുകൾക്ക് കാട്ടാന വരെ കാവൽ നിന്ന ഒരു അനുഭവം ഇന്ന് നമ്മളോട് പങ്കുവെക്കുകയുണ്ടായി. പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ ഏത് വന്യമൃഗങ്ങൾ വരെ നമ്മുടെ കൂടെ നിൽക്കുമെന്നതിൻ്റെ ഉറപ്പാണ് എൻ്റെ മുൻപിലായിരിക്കുന്ന സിസ്റ്റർ വിമലാമ്മ. അമ്മയിലൂടെ ഇനിയും ആളുകൾക്ക് വലിയ പ്രചോദനമായി മാറട്ടെ. ഇനിയും സന്യാസ ജീവിതങ്ങൾ ഈ ഒരു ലൈഫ് കണ്ട് മുന്നോട്ട് വരട്ടെ. നിരവധി ദൈവവിളികൾ തിരുസഭയിൽ ഉണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയിൽ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നന്ദി ചൊല്ലിത്തീർക്കാൻ മതിയാകില്ലീ ചെറുജീവിതം. നിൻ കൃപയുടെ തണലിൽ എന്നുമെൻ ജീവിതം.
ഏകാന്തതയിലും സംഗീതം തീർക്കുന്ന ഈശ്വരന്റെ അളവില്ലാത്ത നന്മയെ ധ്യാനിച്ചുകൊണ്ട് ഈ ജീവിതം ഇവിടെ തീരുന്നില്ല, അത് തുടരുകയാണ്. ഇനിയും അനേകം ആത്മാക്കളെ പ്രാർത്ഥനയിലൂടെ നേടുവാൻ.
നന്ദി.